നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബൈയിൽ രാത്രി 10 മണി മുതൽ പുലർച്ചെ 6 വരെയുള്ള യാത്രാവിലക്ക് ഇപ്പോഴും എല്ലാ എമിറേറ്റ്സുകൾക്കും ബാധകമാണെന്ന് പോലീസ്. രാജ്യമാകെ അണുനശീകരണം നടക്കുന്ന ഈ സമയത്ത് പുറത്തിറങ്ങാൻ ആർക്കും അനുവാദമില്ല. മാർച്ച് 26-ാം തീയതിയാണ് രാജ്യത്ത് രാത്രി 10 മണി മുതൽ പുലർച്ചെ 6 മണി വരെയുള്ള യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. ഏപ്രിൽ 4-ാം തീയതി ദുബായ് എമിറേറ്റിൽ 24 മണിക്കൂർ യാത്രാ വിലക്ക് നിലവിൽ വന്നിരുന്നു. എന്നാൽ പിന്നീട് 24-ാം തീയതി വീണ്ടും അത് രാത്രിയിലേക്ക് മാത്രമാക്കി. ദുബൈയിൽ ആശുപത്രിയിൽ പോകാൻ മാത്രമാണ് രാത്രി യാത്രയ്ക്ക് അനുമതി. ഇതിനായി നേരത്തെ രജിസ്റ്റർ ചെയ്ത് പോലീസിന്റെ അനുമതി വാങ്ങണമെന്ന് ദുബായ് പോലീസിലെ General Department of Protective Security and Emergency വിഭാഗം director Major General Abdullah Ali Al Ghathi പറഞ്ഞു. പരിശോധനയിൽ രേഖകൾ സഹിതമുള്ള വിശദീകരണം നൽകിയില്ലെങ്കിൽ 3000 ദിർഹം പിഴ ചുമത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിരോധിത വേളയിൽ അടിയന്തര ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങാൻ അബുദാബിയിലും പെർമിറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഷാർജയിൽ അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങിയാൽ രേഖകൾ സഹിതം കാരണം വിശദമാക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ അജ്മാനിൽ ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിനും അനുമതി വാങ്ങണം. മെഡിക്കൽ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്കും ഇളവുണ്ടെന്ന് അജ്മാൻ പോലീസ് മേധാവി Major General Sheikh Sultan bin Abdullah Al Nuaimi പറഞ്ഞു. ദുബായിൽ UAE വീട്ടുജോലിക്കാർ, ഗർഭിണികൾ, 60 വയസ്സ് കഴിഞ്ഞവർ, നിശ്ചയദാർഢ്യ വിഭാഗക്കാർ എന്നിവർക്ക് കോവിഡ് പരിശോധന സൗജന്യമാക്കി അബുദാബി കിരീടാവകാശിയും UAE ഉപസർവ്വസൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവ് പുറപ്പെടുവിച്ചു. സ്വദേശികൾക്കും ചികിത്സ സൗജന്യമാണ്. ഓരോ വിഭാഗത്തിനുമുള്ള പരിശോധനയ്ക്ക് ആരോഗ്യ മന്ത്രാലയം സമയക്രമം നിശ്ചയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തൊഴിലാളികളെ ഇതര എമിറേറ്റുകളിലേക്ക് കൊണ്ടുപോകാനുള്ള വിലക്ക് നീക്കിയിട്ടില്ല. അതത് എമിറേറ്റുകളിൽ മാത്രമാണ് യാത്രാനുമതി നിലവിലുള്ളത്. തൊഴിലാളികൾക്ക് മാസ്ക് നൽകുകയും വാഹനങ്ങളിൽ തിരക്ക് ഒഴിവാക്കുകയും വേണം. നിയമം ലംഘിച്ച് തൊഴിലാളികളെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ പ്രധാന പാതകളിലടക്കം ചെക്ക് പോയിന്റുകളുണ്ട്. പൊതു സ്വകാര്യ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള വിലക്കും ഇപ്പോഴും നിലവിലുണ്ട്. വിലക്ക് ലംഘിച്ച് പരിപാടി സംഘടിപ്പിച്ചാൽ സംഘാടകന് 10,000 ദിർഹവും പങ്കെടുക്കുന്നവർക്ക് 5000 ദിർഹം വീതവുമാണ് പിഴ. ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണെങ്കിൽ കാറിൽ മൂന്നിലേറെ പേർക്ക് യാത്ര ചെയ്യാം. ടാക്സികളിൽ ഡ്രൈവർ ഉൾപ്പെടെ 3 പേർ മാത്രം. കാറിൽ ഒറ്റയ്ക്കാണ് യാത്രയെങ്കിൽ മാസ്ക് ധരിക്കേണ്ടതില്ല. ഒരേ കുടുംബത്തിലുള്ളവരാണെങ്കിലും ഒന്നിലേറെ പേരുണ്ടെങ്കിൽ മാസ്ക് നിർബന്ധമാണ്. ഇത് പാലിച്ചെങ്കിൽ 1000 ദിർഹമാണ് പിഴ. ആരോഗ്യ മന്ത്രാലയം, ദേശീയ ദുരിത നിവാരണ സമിതി എന്നിവയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.